വാണിയക്കാട് ജമാഅത്തെ ഇസ്ലാമി ഘടകം സംഘടിപ്പിച്ച ഓണം മിലാദ് സൗഹൃദ യോഗം ജില്ലാ പ്രസിഡന്റ് ജമാൽ പാനായിക്കുളം ഉദ്ഘാടനം ചെയ്തു. വാണിയക്കാട് ജമാഅത്തെ ഇസ്ലാമി ഘടകം സംഘടിപ്പിച്ച ഓണം മിലാദ് സൗഹൃദ യോഗം ജമാഅത്തെ ഇസ്ലാമി എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജമാൽ പാനായിക്കുളം ഉദ്ഘാടനം ചെയ്തു.
അവനോടാണെങ്കിൽ പോലും അവൻ തോക്കരുത്. ഈ ഒരു മാനവികതയിൽ നിന്നാണ് ഞാൻ ഇസ്ലാമിനെ പഠിക്കുന്നത് എന്ന് കെ പി രാമനുണ്ണി സാർ എഴുതുന്നുണ്ട്. ഇതാണ് മാനവികത. ഇങ്ങനെയാണ് പരസ്പരം അറിയേണ്ടത്, ഇങ്ങനെയാണ് പരസ്പരം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, കേരളത്തിന്റെ പ്രിയങ്കരനായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ, അദ്ദേഹം തന്റെ ചെറുപ്പകാലത്തെ അനുസ്മരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ ചെറുപ്പത്തില് ഞങ്ങളുടെ നാട്ടില് ഒരു വലിയ പ്രളയം വന്നു. പ്രളയം വന്നു കഴിഞ്ഞപ്പോ ഞങ്ങളുടെ വീടാണ് മച്ചുള്ള വീട്. അപ്പൊ ആളുകൾ അല്പം പൊക്കത്തിലുള്ള മച്ചുള്ള വീടായതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് ആളുകൾ ഇങ്ങനെ ധാരാളമായി വന്നു. വീട് നിറഞ്ഞു. വീടങ്ങനെ നിറഞ്ഞു കവിഞ്ഞിരിക്കുമ്പോഴാണ് കുറച്ചു കഴിയുമ്പോ അയൽപക്കത്തുള്ള ആമിനു എന്ന് പറയുന്ന സ്ത്രീയും മക്കളും കൂടി വരികയാണ്.
നഗരസഭാ കൗൺസിലർമാരായ ടി എ അബ്ദുൽ സലാം, സജി നമ്പ്യത്ത്, കോട്ടുവള്ളി പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ ജ്യോതി പ്രേംനാഥ്, അഞ്ചാം വാർഡ് മെമ്പർ സുമയ്യ ടീച്ചർ, വിനോദ് നെല്ലിപ്പിള്ളി എന്നിവർ സംസാരിച്ചു. ഹൽക്ക നാസിം, പി എസ് സൈനുദ്ദീൻ സ്വാഗതവും കെ കെ നിസാർ നന്ദിയും പറഞ്ഞു.